സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thaylar. Loss recovery plan video number eight ആണെന്ന് തോന്നുന്നു, എയ്റ്റ് ആണോ നയൻ ആണോ ഏതോ ഒന്നാണ്. എന്തായാലും അതേപോലെ ഓപ്ഷൻ ട്രേഡിംഗ് പഠിക്കാം എന്ന സീരീസിലെ മുപ്പത്തിയെട്ടോ മുപ്പത്തി ഒൻപതോ അധ്യായമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കഴിഞ്ഞ ഇത് ഒരു കണ്ടിന്യൂഷനാണ്. ലോസ് recovery പ്ലാൻ എന്നുള്ളത് ഒരു കണ്ടിന്യൂസ് വീഡിയോ, അത് കണ്ടിന്യൂസ് ആയി കേട്ടവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ മുൻപുള്ള വീഡിയോസ് നിർബന്ധമായിട്ടും കേട്ടതിന് ശേഷം മാത്രം ഇതിലേക്ക് വരിക. അല്ലാതെ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയതിന് ശേഷം ഒന്നാം ക്ലാസ്സിൽ പോകുന്ന പരിപാടി ദയവായിട്ട് സ്റ്റോപ്പ് ചെയ്യുക. ഓൾറൈറ്റ്. അപ്പോൾ ഇവിടെ നെഗറ്റീവ് കമൻറ്റുകൾ ഞാൻ അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി തള്ളിക്കളയുന്ന ആളാണ്. എങ്കിലും കൂടി എപ്പോഴും നെഗറ്റീവ് അടിച്ച് മറ്റുള്ളവരെ തളർത്തുക എന്നത് ചിലരുടെ, ഒരു പക്ഷേ ക്ലാസ് എടുക്കുന്നവരായിരിക്കും, പലരായിട്ടും എനിക്ക് നെഗറ്റീവ് കമൻറ്റുകൾ ഇതിൻ്റെ താഴെ വരുന്നുണ്ട്. ഇത് നോക്കി ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതൊരു ചടങ്ങായി മാറുന്നുണ്ട്. എന്തായാലും ഒരു കാര്യമേ ഉള്ളൂ, ഇതിനകത്ത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് കണ്ടന്റുകൾ ഡെലിവർ ചെയ്യണം എന്നതാണ് എൻ്റെ തീരുമാനം. അതിന് മറ്റുള്ളവർ പറയുന്നത് ഒരു രണ്ട് മിനിറ്റ് നിങ്ങൾ എന്നെ ഒന്ന് സഹിച്ച് കേട്ടേ പറ്റുള്ളൂ ഇത്. കാരണം YouTube റവന്യൂ പ്രതീക്ഷിച്ചല്ല ഞാനിത് ചെയ്യുന്നത്, എനിക്ക് ഫേമസ് ആകണം എന്ന രീതിയിൽ ചിന്തിച്ചു അല്ല ഞാനിത് ചെയ്യുന്നത്. ഇത് രണ്ടും ഞാൻ പറഞ്ഞുതരാം. YouTube റവന്യൂ പ്രതീക്ഷിച്ചിട്ട് രണ്ട് രണ്ടര മണിക്കൂർ നേരം വീഡിയോ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ അപ്ലോഡ് ചെയ്ത് ഷെയർ ചെയ്യുമ്പോഴത്തേനും അത്രയും സമയം എനിക്ക് ട്രേഡിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ ഇതിൽ നിന്നും കിട്ടുന്നതിൻ്റെ പത്തിരട്ടി ഉറപ്പാണ്, ഇതിൽ നിന്നും കിട്ടുന്നതിൻ്റെ പത്തിരട്ടി എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. സോ ആ ആരോപണം തള്ളിക്കളഞ്ഞേക്കുക. രണ്ടാമത്തെ ഫെയിമാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് എൻ്റെ മുഖം, എൻ്റെ തല, എൻ്റെ വാക്കുകൾ നിങ്ങളെല്ലാവരും കേൾക്കണം, ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കാവുള്ളൂ എന്ന രീതിയിൽ ഫുൾ സ്ക്രീനിൽ എന്നെ നിറച്ച് വെച്ചിട്ട് ശബ്ദം മാത്രം പിന്നാമ്പുറത്തിട്ടിട്ട് കാണിക്കായിരുന്നു. ഒരിക്കലും ഞാൻ എൻ്റെ മുഖം ഈ വീഡിയോ സീരീസിൽ എവിടെയും തന്നെ കാണിച്ചിട്ടില്ല. അപ്പോൾ അതിൽ നിന്നും ഫെയിം ഒന്നുമല്ല ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം. പിന്നെ ഞാനൊരു ദൈവവിശ്വാസിയാണ്. ഇതിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് നിങ്ങളൊരു ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഒരു ദൈവാനുഗ്രഹം എനിക്കുണ്ടാവണം. ആരുടെയെങ്കിലും ജീവിതത്തിൽ ഈ കാര്യങ്ങൾ പഠിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും ഒരു ദൈവാനുഗ്രഹം എന്നിൽ വന്നു ചേരും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങൾ ദൈവവിശ്വാസി അല്ലെങ്കിൽ, പക്ഷെ ഞാൻ ദൈവവിശ്വാസിയാണ്, തീർച്ചയായിട്ടും എനിക്കതിൽ നിന്നും ദൈവാനുഗ്രഹം ഉണ്ടാകും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞാനിത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, ഇത് ഞാൻ പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്യുന്ന ഓഡിയൻസ് വിജയിച്ചവരെയല്ല, പരാജയപ്പെട്ടവരെയാണ് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം അവരോട് ഞാൻ ഒരിക്കലും ഒരു രൂപ കാശായിട്ടോ അല്ലെങ്കിൽ പ്രതിഫലമായിട്ടോ ഒന്നും തന്നെ ചോദിക്കുന്നില്ല. അവർക്ക് എന്നാൽ പറ്റുന്ന ഒരു സപ്പോർട്ട് ഓഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അവിടെ എനിക്ക് പ്രതീക്ഷയുണ്ട്, ഒരു പോസിറ്റീവ് എനർജി എന്നിലേക്ക്, അവരുടെ ജീവിതത്തിൽ അവർ വിജയിച്ചു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി എന്നിലേക്ക് വന്ന് ചേരും, എൻ്റെ ജീവിതത്തിൽ വിജയത്തിന് പല രീതിയിലും അത് സഹായിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഈ ഒരു കണ്ടന്റ്, ഈ വീഡിയോ സീരീസ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഡെലിവറി ചെയ്യുന്നത്. ഓൾറൈറ്റ്. അപ്പോൾ ആ ഒരു ക്ലാരിഫിക്കേഷൻ തന്നുകൊണ്ട് തന്നെ ഞാൻ അടുത്തൊരു കാര്യമുള്ളത്, ഒത്തിരി പേര് എന്നോട് ഗൂഗിൾ പേ നമ്പറൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അയച്ച് തരാം എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഗിഫ്റ്റല്ല പണമായിട്ട് അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് തരാം എന്ന രീതിയിൽ അത്യാവശ്യം ഫണ്ടുള്ളവരായിരിക്കാം. പക്ഷേ ഞാൻ അങ്ങനെ ഒരു നിങ്ങളുടെ നിന്നൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ടും അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗൂഗിൾ പേ നമ്പറൊന്നും ഷെയർ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. നെക്സ്റ്റ്, ഗിഫ്റ്റുകൾ ഓഫർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് മാക്സിമം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം പുസ്തകങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. വാട്സപ്പിലെ നമ്പർ ഇവിടെയൊക്കെ ഉണ്ട്. അതിൽ നിങ്ങൾ അഡ്രസ്സ് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് അഡ്രസ്സ് പറഞ്ഞു തരാം. അങ്ങനെ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്തിട്ട് നിങ്ങളെ കൊണ്ടൊക്കെ പുസ്തകങ്ങൾ വായിപ്പിക്കാനും എനിക്ക് താല്പര്യമില്ല. പക്ഷേ ആർക്കെങ്കിലും അതുണ്ട്, പുസ്തകങ്ങൾ എനിക്ക് വളരെ ഇഷ്ടമാണ്, ഞാൻ ഒരുപാട് വായിക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ പുസ്തകങ്ങൾ കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാൻ ആക്സെപ്റ്റ് ചെയ്യും. അതല്ലാതെ മറ്റൊന്നും തന്നെ ഞാൻ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നത് ഫസ്റ്റിലെ ഡിക്ലെയർ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. Then ഇവിടെ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ഒരു കഴിഞ്ഞ ടോപ്പിക്കിൽ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ടോപ്പിക്കിൻ്റെ കണ്ടിന്യൂഷനാണ് സ്റ്റോപ്പ് ലോസ് തീരുമാനിക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ്. സോ ഇവിടെ എന്താ പറയുക, ഫസ്റ്റിൽ സ്റ്റോപ്പ് ലോസിലേക്കൊക്കെ പോകുന്നതിന് മുൻപേ നമ്മളൊരു കാര്യം തീരുമാനിക്കണം, നമ്മൾ എത്ര ഫണ്ടാണ് ഇതിനകത്ത് ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളത്. കയ്യിലുള്ള പണം മുഴുവനായിട്ട് ട്രേഡിങ്ങിന് ഉപയോഗിക്കരുത്. കാരണം കയ്യിൽ നിന്ന് പോയാൽ മുഴുവൻ പോയി, പിന്നെ ജീവിതം വഴിയാധാരമായി പോകും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഏറ്റവും ബെസ്റ്റായിട്ട് അലോക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാപിറ്റൽ പേഴ്സൻറ്റേജ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ ക്യാപിറ്റലിൻ്റെ പത്ത് ശതമാനം ഇൻട്രാഡേ ട്രേഡിങ്ങിനായിട്ട് മാറ്റിവെക്കാം എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും നെറ്റി ചുളിയുന്നുണ്ടാവും, ഇത്രയും ചെറിയ ഫണ്ട് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുക. ഇത്രയും ചെറിയ ഫണ്ടല്ല, വലിയ ഫണ്ട് തന്നെയാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു കോടി രൂപയുണ്ടെങ്കിൽ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപയാണ്. നിങ്ങളുടെ കയ്യിൽ പതിനായിരം രൂപയേ ഉള്ളൂ, അതിലകത്ത് പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ആയിരം രൂപയാണ്. പതിനായിരം രൂപയുള്ള ഒരാൾ എന്താ പറയുക, ഈ രീതിയിൽ അലോക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ആയിരം രൂപ വെച്ച് ട്രേഡിങ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണ് എന്ന് തന്നെ പറയാം. Then പിന്നെന്താണ് ചെയ്യുക? നിങ്ങളുടെ മൊത്തം കയ്യിൽ നിങ്ങളുടെ കയ്യിൽ പത്ത് ലക്ഷം രൂപയാണുള്ളത് എന്ന് കരുതുക. ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ് പണം നീക്കി വെക്കേണ്ടത്. പത്ത് ലക്ഷം രൂപ നിങ്ങൾ ഓഹരി വിപണിയായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചതാണ്. അപ്പോൾ അതിനകത്ത് മെജോറിറ്റി ഓഫ് എമൗണ്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തുക നിങ്ങൾ എന്താ പറയുക സ്വിംഗ് ട്രേഡുകൾക്ക്, സ്റ്റോക്കുകളിലേക്കായിരിക്കണം പോകുന്നത്. ദീർഘകാല നിക്ഷേപങ്ങൾക്കായിട്ട് കുറച്ചൊരു കാശ് നീക്കി വെക്കണം, അത് നിക്ഷേപം നടത്തിയിരിക്കണം. Then മൂന്നാമത്തത് എമർജൻസി ഫണ്ട്. അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷായിട്ട് തന്നെ ഉണ്ടായി എനി ടൈം നിങ്ങൾക്ക് വിഡ്രോ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റണം. ജീവിതമാണ്, പല ആവശ്യങ്ങൾ വരും. അപ്പോൾ ഈ രീതിയിൽ മൂന്ന് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അത് ഇതിനകത്ത് എക്സ്ക്യൂസ് ഉണ്ടാവരുത്. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു ലക്ഷം രൂപ ഉണ്ടാവുള്ളൂ, അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ രീതിയിൽ അലോക്കേറ്റ് ചെയ്യുക എന്ന കാര്യം ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. പക്ഷേ ഒരു ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ പോലും പതിനായിരം രൂപക്ക് ഇൻട്രാഡേ ട്രേഡിങ് ചെയ്യാൻ പറ്റും. ഒരു ലക്ഷം രൂപയിൽ കുറവാണെങ്കിൽ അവർ ഓപ്ഷൻസിൽ ഇൻട്രാഡേ ട്രേഡിങ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും മികച്ചത്.
മൊത്തം തുക നിങ്ങളുടെ കയ്യിൽ പത്ത് ലക്ഷം രൂപയാണുള്ളത്. അപ്പോൾ അതിൻ്റെ അൻപത് ശതമാനം സ്റ്റോക്കിലേക്ക് സ്വിംഗ് ട്രേഡുകൾക്കായിട്ട് മാറ്റി വയ്ക്കുക. സ്വിംഗ് ട്രേഡുകൾ എങ്ങനെ ചെയ്യണം, എൻട്രി എങ്ങനെ എടുക്കണം, അതിൻ്റെ എത്ര പീരീഡ് ഓഫ് ടൈം ഹോൾഡ് ചെയ്യണം, എത്ര പെർസെൻറ്റേജിൽ എക്സിറ്റ് ചെയ്യണം, എക്സിറ്റ് സ്ട്രാറ്റജി എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ പുറകെയുള്ള വീഡിയോ സീരീസിൽ ഞാൻ ഷെയർ ചെയ്യാം. അതായത് പക്ക ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഇതൊന്നും എന്താ പറയുക, ക്ലാസ്സുകളിൽ പോയാൽ നിങ്ങൾക്ക് പഠിക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ ക്ലാസ് എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ സ്ട്രാറ്റജീസ് എന്തായാലും വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല. ഈവൻ റാസ് ലെവൽസ് വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല. കാരണം അതെൻ്റെ മാത്രം അല്ലെങ്കിൽ ഞങ്ങളുടേത് മാത്രമായിട്ടുള്ള ഒരു സംഭവമാണ്. ഞങ്ങൾ ട്രേഡ് എടുക്കുന്ന ഇൻട്രാഡേ സ്ട്രാറ്റജി അത് വേറെ എവിടെയും കിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് പേർക്ക് മാത്രമാണ് ഇത് മൊത്തത്തിൽ അറിയാവുന്ന. കഴിഞ്ഞ ക്ലാസ്സിന് വന്ന ഒരു മുപ്പതോളം പേരും പ്ലസ് ഞങ്ങൾ രണ്ട് മൂന്ന് പേര് അഡ്മിൻസിനും അത്രയും പേർക്ക് മാത്രമേ ഈ സ്ട്രാറ്റജി, ഇൻട്രാഡേ സ്ട്രാറ്റജി അറിയുള്ളൂ. സോ അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാൻ പറഞ്ഞത് മൊത്തം തുക പത്ത് ലക്ഷം രൂപയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ സ്റ്റോക്കിൽ സ്വിംഗ് ട്രേഡിനായിട്ട് മാറ്റി വയ്ക്കണം. മുപ്പത് ശതമാനം അഥവാ മൂന്ന് ലക്ഷം രൂപ ഇ ടി എഫിൽ ദീർഘകാലത്തേക്ക് നിക്ഷേപമായി തിരിഞ്ഞ് നോക്കരുത്, ആ സാധനം അവിടെ മാറ്റി വെച്ചേക്കണം. ബാക്കി പത്ത് ശതമാനം എമർജൻസി, അതായത് ഒരു ലക്ഷം രൂപ എമർജൻസി ഫണ്ടായിട്ട് മാറ്റി വെക്കാം. ഈ എമർജൻസി ഫണ്ട് എന്നുള്ളത് ക്യാഷായിട്ട് തന്നെ നിൽക്കണം എന്നൊന്നുമില്ല. പക്ഷേ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്ന രീതിയിൽ ഒന്നുകിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞു വെച്ച ഒരു തുകയാവാം, അല്ലെങ്കിൽ എഫ് ടി എഫ് ടി ഇട്ടൊക്കെ ബ്രേക്ക് ചെയ്തെടുക്കാൻ സമയമാണ്. പക്ഷേ ആ രീതിയിൽ പെട്ടെന്ന് ക്യാഷായി കിട്ടുന്ന രീതിയിലുള്ള ഫണ്ടായിരിക്കണം. ബാക്കി പത്ത് ശതമാനമാണ് നമ്മൾ ഇൻട്രാഡേ ട്രേഡിങ്ങിനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഓരോ ദിവസവും അപ്പോൾ നമ്മൾ ഫണ്ട് തീരുമാനിച്ചു. പത്ത് ലക്ഷം രൂപ ഉണ്ടായിരുന്നു, അഞ്ച് ലക്ഷം രൂപ സ്വിങ്ങിനായിട്ട് മാറ്റിവെച്ചു. ബാക്കി ഒരു മുപ്പത് ശതമാനം മൂന്ന് ലക്ഷം രൂപ നമ്മൾ ദീർഘകാലത്തേക്ക് ഇ ടി എഫിലേക്ക് മാറ്റിവെച്ചു. ബാക്കി പത്ത് ശതമാനം ക്യാഷ് കയ്യിലുണ്ട്. പത്ത് ശതമാനം ഇതിനായിട്ട് നമ്മുടെ ട്രേഡിങ്ങിന്, ഇൻട്രാഡേ ട്രേഡിങ്ങിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാൽക്കുലേഷനിൽ ഇപ്പോൾ പത്ത് ലക്ഷം രൂപയുള്ളതുകൊണ്ട് ഒരു ലക്ഷം രൂപയാണ് നമ്മുടെ ക്യാപിറ്റൽ. ട്രേഡിംഗ് ക്യാപിറ്റൽ എന്ന് ഞാൻ പറയുന്ന ക്യാപിറ്റൽ ഇനി ഒരു ലക്ഷം രൂപയായിരിക്കും. ഓക്കെ, വളരെ ചെറിയ ക്യാപിറ്റലാണ്. സോ ഇത് ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ ക്യാപിറ്റൽ ഒന്നും എന്നാലും ഞാൻ പറയുന്നു അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ ട്രേഡിംഗ്, ഇൻട്രാഡേ ട്രേഡിംഗ്, ഓപ്ഷൻ ട്രേഡിങ്ങിന് അലോക്കേറ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഭയങ്കര തലവേദന, ഉപയോഗിക്കാനൊന്നും പറ്റില്ല. പിന്നെ ഡീപ്പ് ഇൻ the മണി എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഓർഡേഴ്സ് എക്സിക്യൂട്ട് ചെയ്യേണ്ടി വരും. അതൊക്കെ നോർമലി തലവേദനയാണ്. സോ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഒരു ക്യാപിറ്റൽ മാക്സിമം വെച്ചാൽ മതിയാകുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. സോ ഇൻട്രാഡേ ക്യാപിറ്റലിൻ്റെ ഒരു ശതമാനം തുക ഉപയോഗിച്ചിട്ട് എല്ലാ ദിവസവും ഒരു മൂന്ന് മണിയാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ്, ഇൻട്രാഡേ ട്രേഡിങ് ഇന്ന് profit or loss target achieve ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു ശതമാനം ഉപയോഗിച്ചിട്ട്, അപ്പോൾ ഒരു ലക്ഷം രൂപയുടെ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ ആയിരം രൂപ, ആയിരം രൂപയ്ക്ക് എല്ലാ ദിവസവും വാങ്ങിക്കുക. ഇതിന് രണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ, രണ്ട് രീതിയിൽ ഇത് നിങ്ങൾക്ക് ചെയ്യാം. ഒന്നുകിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടിയ ദിവസങ്ങളിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ എല്ലാ ദിവസവും ചെയ്യാം. ഇത് നിങ്ങൾ എന്ന ട്രേഡറിനെ നിങ്ങൾക്ക് എത്രത്തോളം വിശ്വാസമുണ്ടോ അതിനനുസരിച്ച് ചെയ്യാം. നിങ്ങൾ നല്ല കുറേ ക്വാളിഫൈഡ് ആണ്, അത്യാവശ്യം എല്ലാ സമയത്തും പ്രോഫിറ്റ് ഉണ്ടാക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്ന ദിവസം മാത്രം ഇ ടി എഫ് വാങ്ങിച്ചാൽ മതി. അതായത് സിപ്പ് എന്ന് പറയും, S I P, systematic investment plan.
അപ്പോൾ ആ എസ് ഐ പി രീതിയിൽ ഡെയിലി മൂന്ന് മണിക്ക് ആയിരം രൂപയുടെ വെച്ച് ഇങ്ങനെ വാങ്ങിച്ചു പോവുക. ഒന്നുകിൽ എല്ലാ ദിവസവും, അല്ലെങ്കിൽ പ്രോഫിറ്റ് കിട്ടിയ ദിവസം. അത് നിങ്ങളുടെ തീരുമാനമാണ്. എങ്ങനെ ആയിക്കഴിഞ്ഞാലും ഇ ടി എഫ്, അതായത് S I P, S I P daily S I P, അത് ഒഴിവാക്കരുത്, നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഇതൊക്കെ ഞാൻ പറയുന്നത് നമ്മൾ ഒരു വീട് കെട്ടുന്നതിന് മുമ്പേ ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ടു, അതിനകത്ത് ബെൽറ്റ് വാർത്ത് സെറ്റായി സ്ട്രോങ് ആയതിനു ശേഷമാണ് നമ്മൾ ഭിത്തി കെട്ടി തുടങ്ങുക. സോ അവിടെയാണ് നമ്മൾ ഇപ്പോൾ ഏകദേശം എത്തി നിൽക്കുന്നത്. സോ ഇൻട്രാഡേ ട്രേഡിങ്ങിനായിട്ട് നീക്കി വെച്ച തുക സ്ഥിരമായിട്ട് നഷ്ടം വരികയാണെങ്കിൽ, അതായത് എങ്ങനെയാ മറ്റൊരു വാക്കിൽ പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ സിമ്പിളി പറയുകയാണെങ്കിൽ എത്ര നാൾ കൊണ്ട് wash out ആകാം എന്നൊരു പ്ലാൻ ആദ്യം തയ്യാറാക്കണം. എത്ര നാൾ, ഇപ്പോൾ ഒരു ലക്ഷം രൂപയാണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത് അല്ലേ? ഈ ഒരു ലക്ഷം രൂപ നമുക്ക് നൂറ് ദിവസം കൊണ്ട് wash out ആവണോ, അൻപത് ദിവസം കൊണ്ട്, അൻപത് ട്രേഡിംഗ് ഡേയ്സ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അൻപത് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് wash out ആവണോ, അല്ല പത്ത് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് wash out ആവണോ എന്ന കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കുക. ഇങ്ങനെ തന്നെ നിങ്ങൾ പോകണം. കാരണം ഈ പണം ഇത്രയും ദിവസം കൊണ്ട് സീറോ ആയി മാറും, ഇതെനിക്ക് നഷ്ടപ്പെടും എന്ന് തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ മനസ്സിന് ബോധിപ്പിച്ച് വെച്ചിരിക്കണം. ഓക്കെ, നമ്മൾ നഷ്ടപ്പെടുത്താനല്ല പോകുന്നത്, എങ്കിലും കൂടി ഈ പണം നഷ്ടപ്പെടും എന്നൊരു ബോധം നിങ്ങളുടെ മനസ്സിലേക്ക് വരുമ്പം കടം വാങ്ങിച്ചിട്ടും അല്ലെങ്കിൽ വട്ടിപ്പലിശയൊക്കെ എടുത്തിട്ടൊന്നും ട്രേഡ് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സ് വരില്ല. കാരണം ഇപ്പോൾ ഒരു സിംപ്ലി പറയുകയാണെങ്കിൽ നമ്മൾ ഒരു തേർട്ടി ത്രീ പെർസെൻറ്റേജ് ആണ് അല്ലെങ്കിൽ തേർട്ടി ത്രീ ട്രേഡിംഗ് ഡേയ്സ് ആണ് നോർമലി കണക്കൂട്ടാറുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഫണ്ട് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മുപ്പത്തിമൂന്ന് ശതം മുപ്പത്തിമൂന്ന് ദിവസം ഫണ്ട് തീ മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് ഫണ്ട് തീരും എന്ന രീതിയിലാണ് കണക്ക് കൂട്ടേണ്ടത്. മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് ഒരു ലക്ഷം രൂപ തീരും. ഒരു ദിവസം നല്ലൊരു സംഖ്യ വെച്ചിട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ മുപ്പത്തിമൂന്ന് ദിവസം ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മുഴുവൻ കാശും പോകും എന്നത് ഉറപ്പാക്കുക. അപ്പോൾ ഇവിടെ മറ്റൊരു ചോദ്യം വരും, മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് മുഴുവൻ കാശും പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടമല്ലേ ചങ്ങാതി എന്നുള്ളൊരു ചോദ്യം വരും. പക്ഷേ നമ്മളുടെ കയ്യിൽ എത്ര ലക്ഷം രൂപയുള്ളത്? പത്ത് ലക്ഷം രൂപ. പത്ത് ലക്ഷം രൂപയുടെ പത്ത് ശതമാനമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ പത്ത് ശതമാനം നമ്മൾ മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ടാണ് തീർക്കാൻ പോകുന്നത്. സോ നമുക്ക് മാക്സിമം ലോസ് എന്ന് പറയുന്നത് ടോട്ടൽ ക്യാപിറ്റലിൻ്റെ പത്ത് ശതമാനം മാത്രമാണ്. wash out ആവുന്ന ദിവസം നമുക്ക് ഉണ്ടാവുന്നത് പത്ത് ശതമാനം മാത്രമാണ് നമുക്കൊരു നഷ്ടം ഉണ്ടാവുന്ന ടോട്ടൽ ക്യാപിറ്റലിൽ. പക്ഷേ ആ സമയം കൊണ്ട് നമുക്ക് സ്വിങ്ങിലും സ്റ്റോക്കിൽ സ്റ്റോക്ക് സ്വിങ് ചെയ്തതിൽ അത്യാവശ്യം ഒരു ഒരു രണ്ടോ മൂന്നോ ശതമാനമൊക്കെ വന്നിട്ടുണ്ടാവും. സോ ഈ പറയുന്ന മുഴുവൻ പത്ത് ശതമാനം നഷ്ടം ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ മുപ്പത്തിമൂന്ന് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ഒരു ലക്ഷം രൂപയെ സീറോ ആക്കാൻ പോവാണ്. ഇതാണ് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു വരുന്ന പരിപാടിയല്ലേ. കാശ് കളഞ്ഞിട്ട് നമുക്ക് കാശ് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ മുപ്പത്തിമൂന്ന് ദിവസങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ചില ആൾക്കാരുണ്ടാവും ഞാൻ ഈ പറഞ്ഞ സ്ട്രാറ്റജിയിൽ വെള്ളം ചേർക്കുന്നവർ. അതായത് മൊത്തം ക്യാപിറ്റൽ മുഴുവനായിട്ട് കൊണ്ടുവന്ന് ട്രേഡിങ്ങിനിടും. അതായത് മൊത്തം ഒരു ലക്ഷം രൂപയെ കയ്യിലുള്ളൂ, ബാക്കിയൊക്കെ വിർച്വലാണ്, ഇമാജിനറിയാണ് അവർക്ക്. അപ്പോൾ മൂന്ന് ലക്ഷം രൂപയുടെ ഇ ടി എഫ് ആ അതവിടെ ഉണ്ട്, എൻ്റെ മനസ്സിലുണ്ട്, മൂന്ന് ലക്ഷം അവിടെ ഉണ്ട്. ഓക്കെ, അഞ്ച് ലക്ഷം സ്വിങ് അത് നടക്കുന്നുണ്ട്, മനസ്സിലതൊക്കെ നടക്കുന്നുണ്ട്. ബാക്കി എമർജൻസി ഫണ്ട് അത് ഭാര്യയുടെ കെട്ടുതാലിയുണ്ട്, അമ്മയുടെ കമ്മലുണ്ട്, അല്ലെങ്കിൽ അച്ഛൻ്റെ എഫ് ഡി ഉണ്ട്. ഇതിലേതെങ്കിലും ഒരു എമർജൻസി ഫണ്ട് എനിക്ക് കിട്ടും എന്നൊരു പ്രതീക്ഷയുണ്ട്. ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരെ ഫണ്ട് കണ്ടുകൊണ്ട് ഒരു ബിസിനസ്സിലും പുറത്തേക്ക് ഇറങ്ങരുത്. നിങ്ങളുടേത് പണം അധ്വാനിച്ചുണ്ടാക്കുക. പത്ത് കൊല്ലം കൊണ്ടാണ് കാശാവുന്നതെങ്കിൽ അതുവരെ അധ്വാനിക്കുക. അതല്ലാതെ ഒരു ഈസി മണി എടുത്തിട്ട് ഇതിനായിട്ട് ഇറങ്ങാതിരിക്കുക. ഓൾറൈറ്റ്. അപ്പോൾ മൊത്തം ക്യാപിറ്റൽ ഒരിക്കലും ഉപയോഗിക്കരുത്. ചില അതിബുദ്ധിമാന്മാർ അങ്ങനെ ഉപയോഗിക്കും. കാരണം എൻ്റെ ട്രേഡിങ് എക്സ്ട്രാ, ഞാൻ അത്ര എക്സ്ട്രാ ടാലൻറ്റഡ് ആണ് എന്നൊക്കെ കരുതിയിട്ട് അവർ മുഴുവൻ ക്യാപിറ്റൽ കൊണ്ടുപോയിട്ട് ട്രേഡിങ്ങിന്, ഇൻട്രാഡേ ട്രേഡിങ്ങിന് തന്നെ ഉപയോഗിക്കും. ചുരുക്കത്തിൽ പൊട്ടന്മാരാണ് എന്ന് പറയാമെങ്കിലും നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോകുന്നതാണ്. കാരണം ചിലപ്പോൾ നഷ്ടം വന്നിട്ട് വേറൊരു വഴിയില്ലാതെ ഉള്ള കാശ് മുഴുവനായിട്ട് ട്രേഡ് ചെയ്യുന്നതായിരിക്കും. അവർക്ക് ഫർദർ ലോസ് തന്നെയാണ് അവരെ മുന്നിലുള്ള വിധി. എങ്കിൽ കൂടി ചിലപ്പോഴൊക്കെ പലരും ഭാഗ്യമുള്ളവരൊക്കെ രക്ഷപ്പെടാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ മുപ്പത്തിമൂന്ന് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് മൊത്തം ക്യാപിറ്റൽ wash out ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സ്ട്രീംലി ഡേഞ്ചറസ് ആണ്. അതുപോലെ എന്താ പറയുക, ഏറ്റവും ചുരുങ്ങിയ ഒരു കാലയളവാണ് മുപ്പത്തിമൂന്ന് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ടും നൂറ് ശതമാനം ക്യാപിറ്റൽ തീർക്കുക എന്നുള്ളത്. നൂറ് ശതമാനം തീർക്കാൻ നിങ്ങൾ മുന്നൂറ്റി മുപ്പത് ദിവസം തന്നെ ഉപയോഗിച്ചാലും അത് ഷോർട്ടാണെന്നേ ഞാൻ പറയുള്ളൂ. സോ ഞാൻ പറയുന്നത് ഞാൻ പറയുന്ന സിസ്റ്റം ടോട്ടൽ ക്യാപിറ്റൽ പത്ത് ശതമാനം ഇൻട്രാഡേ ട്രേഡിങ്ങിന് ഉപയോഗിക്കുക. ആ പത്ത് ശതമാനം തന്നെ ഡെയിലി ഓരോ ശതമാനം വെച്ച് നിങ്ങൾ സിപ്പ് ചെയ്തിരിക്കണം. കൂടാതെ മുപ്പത്തിമൂന്ന് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് മാത്രമേ അത് സീറോയിലെത്തിക്കാൻ പാടുള്ളൂ. സോ മൊത്തം ക്യാപിറ്റൽ ഉപയോഗിക്കുന്നവർ നിങ്ങളെടുക്കുന്ന റിസ്കിന് എന്താണോ അതിൻ്റെ റിവാർഡ് എന്നുള്ളത് കൂടി ആലോചിച്ച് നോക്കുക. അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റുമെങ്കിൽ ദയവായിട്ട് അങ്ങനെ തന്നെ ആക്കുക. അങ്ങനെ അപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ മുപ്പത്തിമൂന്ന് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് wash out ആവണം എന്നതാണ് തീരുമാനമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഒരു മാസത്തിൽ നമുക്ക് അറുപത് ശതമാനം നഷ്ടം സഹിക്കേണ്ടി വരും. അറുപതിനായിരം രൂപയോളം നമുക്ക് നഷ്ടം സഹിക്കേണ്ടി വരും. കാരണം മുപ്പത്തിമൂന്ന് ട്രേഡിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് ട്രേഡിംഗ് ഡേയ്സ് ആണ് നമുക്ക് രണ്ട് മാസം കൊണ്ട് ഉണ്ടാവുക. അപ്പോൾ ഒരു മാസത്തിൽ ഏകദേശം ഇരുപത് ട്രേഡിംഗ് ഡേയ്സ് ആണ് കിട്ടുക. ഇരുപത് ട്രേഡിംഗ് ഡേയ്സിൽ ഒരു മാസത്തിൽ നമുക്ക് നാൽപ്പത് ശതമാനം അവിടെ ലോസ് വരും. ഈ ഇത് എന്താ പറയുക, മുപ്പത്തിമൂന്ന് ശതമാനം മുപ്പത്തിമൂന്ന് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ടാകുമ്പോൾ ഏകദേശം ഒരു മാസത്തിൽ നിങ്ങൾക്ക് അറുപത് ശതമാനം നഷ്ടം വരും. ഈ പറഞ്ഞ ഇതിൽ എനിക്ക് ടങ് സ്ലിപ്പ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എഡിറ്റിങ്ങിൽ കാണുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ കൃത്യമായിട്ടും ഒരു മാസത്തിൽ അറുപത് ശതമാനം നഷ്ടമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ കാശാണ്, എങ്ങനെ തീർക്കണം, എത്ര സ്പീഡിൽ തീർക്കണം എന്നുള്ളത് മുൻകൂട്ടി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സ്ട്രാറ്റജിയിൽ വെള്ളം ചേർക്കരുതെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. സോ നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കുക, ആദ്യത്തെ പേജിൽ ഇൻഡെക്സിൽ തന്നെ എഴുതി വയ്ക്കുക എത്ര നാൾ കൊണ്ടാണ് ക്യാപിറ്റൽ wash out ചെയ്യേണ്ടത് എന്നുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ദിവസം മൂന്ന് ശതമാനം നഷ്ടം വരുത്തി വെച്ചാൽ നമുക്ക് അറുപതിനായിരം രൂപ ഒരു മാസം നഷ്ടപ്പെടുത്താം. അതായത് ക്യാപിറ്റലിൻ്റെ അറുപത് ശതമാനം നമുക്കൊരു മാസം നഷ്ടപ്പെടുത്താം. ഒരു ദിവസം മൂന്ന് ശതമാനം അത് മതിയാവും അല്ലേ? ഒന്നര മാസം കൊണ്ട് കളഞ്ഞാൽ പോരെ, പെട്ടെന്നൊന്നും കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മുപ്പത്തി മൂന്ന് ട്രേഡിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഒന്നര മാസത്തിൽ കൂടുതൽ എടുക്കും അതെത്താൻ വേണ്ടിയിട്ട്. സോ ഇരുപത് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് അറുപതിനായിരം രൂപ കളയാനുള്ള പെർമിഷൻ കിട്ടി. അറുപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ ലെവലിൽ ഞാൻ പറഞ്ഞ ക്യാപിറ്റൽ വെച്ചിട്ട് എന്തായാലും അറുപത് ശതമാനം എന്നതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. അലോക്കേറ്റഡ് ക്യാപിറ്റൽ അല്ലെങ്കിൽ ട്രേഡിംഗ് ക്യാപിറ്റലിൻ്റെ അറുപത് ശതമാനം. ഒരു ദിവസം നിങ്ങൾ മിനിമം മൂന്ന് ട്രേഡുകൾ പ്ലാൻ ചെയ്തിരിക്കണം. കാരണം ഒരു ട്രേഡ് എന്ന് പറഞ്ഞാൽ ഒരു വൺ സീറോ മോഡായി പോകും. ഒന്നുകിൽ കിട്ടി അല്ലെങ്കിൽ പോയി, പിന്നെ വേറെ ചാൻസ് ഇല്ല എന്നത്. അപ്പോൾ ഒരു ട്രേഡ് രണ്ട് ട്രേഡ് എന്ന് പറഞ്ഞാൽ ഒരെണ്ണം സക്സസ് ഒന്ന് ഫെയിലിയർ ആയി കഴിഞ്ഞാൽ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് വരും. സോ ഏറ്റവും ബെസ്റ്റ് ഒരു ദിവസം മൂന്ന് ട്രേഡുകൾ ചെയ്യുന്നതാണ്. ആ രീതിയിൽ പ്ലാൻ. മൂന്നിൽ കൂടുതൽ ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം വലിയ ഫണ്ടൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ പേഴ്സൻറ്റേജ് അച്ചീവ് ചെയ്യാനോ കുറേ കൂടുതൽ ട്രേഡുകളൊക്കെ ചെയ്യേണ്ടി വരും. സോ അത് നിങ്ങളുടെ തീരുമാനമാണ്. എങ്ങനെയായി കഴിഞ്ഞാൽ ഇപ്പം മൂന്ന് ട്രേഡുകളാണെങ്കിൽ ഒരു ട്രേഡിൽ നിങ്ങൾക്ക് എന്താ പറയുക എത്ര പെർസെൻറ്റേജ് ലോസ് വരുത്താൻ പറ്റും? നമുക്ക് ഒരു ദിവസം പരമാവധി മൂന്ന് ശതമാനമാണ്. സോ ഒരു ട്രേഡിൽ നമുക്ക് ഒരു ശതമാനത്തിൻ്റെ നഷ്ടമാണ് സ്വീകരിക്കാൻ പറ്റുക. ഒരു ലക്ഷം രൂപയാണ് നമ്മൾ ട്രേഡിംഗ് ക്യാപിറ്റലെങ്കിൽ ഒരു ദിവസം നമുക്ക് മൂവായിരം രൂപ ലോസ് ആക്സെപ്റ്റ് ചെയ്യാം. ആ ലോസിൽ തന്നെ മൂന്ന് ട്രേഡാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ട്രേഡിൽ ഒരു ശതമാനം നഷ്ടം സഹിക്കാം. ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപയുടെ ആയിരം രൂപയാണ് ഒരു ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത്. അപ്പോൾ ഒരു ട്രേഡിൽ നമുക്ക് മാക്സിമം ലോസ് എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. ആയിരം രൂപയിൽ കൂടുതലാവരുത്. ഇനി നമുക്ക് മൂന്ന് ട്രേഡിലും കൂടി പരമാവധി മൂവായിരം ട്രേഡ് മൂവായിരം രൂപ വരെ നഷ്ടം കൊണ്ടുപോകാം. മൂന്ന് ട്രേഡിലും ലോസ് വരിക, ഇരുപത് ദിവസവും ലോസ് വരിക എന്നൊക്കെയുള്ളത് എന്താ പറയുക, അത് ഒന്നുമില്ല. എല്ലാ ദിവസവും നിങ്ങൾ കോൾ സൈഡിലേക്ക് കോൾ മാത്രമാണ് വാങ്ങിക്കുന്നത്. എല്ലാ ദിവസവും വന്നിട്ട് കോൾ മാത്രം വാങ്ങിക്കുക. എന്നാൽ പോലും നിങ്ങൾക്ക് ഇരുപത് ട്രേഡിംഗ് ഡേയ്സിൽ അറുപത് ട്രേഡിൽ മുഴുവൻ ലോസ് ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങൾ അറിയാതെ അബദ്ധത്തിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് വന്നു പോകും. സോ ഇതാണ് അതിൻ്റെ സിമ്പിൾ ലോജിക്ക് ഞാൻ പറയുന്നതിൻ്റെ. സോ ട്രേഡിംഗ് ക്യാപിറ്റൽ ഒരു ലക്ഷം രൂപയാണെങ്കിൽ ഞാൻ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഒരു ദിവസം പരമാവധി മൂവായിരം രൂപ കളയാം. അല്ലെങ്കിൽ ഒരു ട്രേഡിൽ ആയിരം രൂപ എന്ന രീതിയിൽ മൂന്ന് ട്രേഡിൽ മൂവായിരം രൂപയാണ് നമുക്ക് കളയാൻ സാധിക്കുക. ഒരു ദിവസം നമുക്ക് മൂന്ന് ട്രേഡുകൾ പരമാവധി മൂന്ന് ശതമാനം. ഓക്കെ, സംഭവങ്ങൾ ഉറപ്പിച്ചു, നോട്ട്ബുക്കിലെല്ലാം എഴുതി. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? എവിടെ എക്സിറ്റ് ചെയ്യണം, എവിടെ എത്ര ലോഡ് കയറ്റണം വണ്ടിയിൽ, ഈ കാര്യങ്ങൾ, അല്ലെങ്കിൽ ടാർഗറ്റും പൊസിഷൻ സൈസും നമുക്ക് തീരുമാനിക്കണം. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടരുതെന്ന് എല്ലാവരുടെയും റിക്വസ്റ്റ് ഉണ്ട്. ഞാൻ സ്ക്രിപ്റ്റഡ് അല്ല, എൻ്റെ വായിൽ നിന്നും മനസ്സിൽ നിന്നും വരുന്ന കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റുകളിൽ വെച്ചിട്ട് ഞാൻ ഇവിടെ ഇത് കൺക്ലൂഡ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ആറ്റിക്കുറുക്കി എടുക്കുകയാണെങ്കിൽ ടോട്ടൽ ക്യാപിറ്റലിനെ നമ്മൾ മൂ നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. നാലായിട്ട് ഈക്വൽ ഡിവൈഡ് അല്ല, അല്ല അൻപത് ശതമാനം സ്വിംഗ് ട്രേഡിനായിട്ട് മാറ്റിവെക്കുന്നു, മുപ്പത് ശതമാനം ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇ ടി എഫിലേക്ക് പോകുന്നു, പത്ത് ശതമാനം എമർജൻസി ഫണ്ടായിട്ട് മാറ്റിവെക്കുന്നു, ബാക്കി പത്ത് ശതമാനം ഇൻട്രാഡേ ട്രേഡിങ്ങിനായിട്ട് മാറ്റിവെക്കുന്നു. ഈ പറഞ്ഞതിൻ്റെ എന്തിലൊക്കെ നിങ്ങൾ മാറ്റം വരുത്തിയാലും ക്യാപിറ്റലിൻ്റെ ടോട്ടൽ ക്യാപിറ്റലിൻ്റെ പത്ത് ശതമാനത്തിൽ കൂടുതൽ ഇൻട്രാഡേ ട്രേ ട്രേഡിനായിട്ട് അലോക്ക് ചെയ് അലോക്കേറ്റ് ചെയ്യരുത്. ഞാനിപ്പോൾ പറഞ്ഞ അൻപത് ശതമാനം സ്റ്റോക്ക് എന്നുള്ളത് അൻപത് ശതമാനം നിങ്ങൾ ലോങ് ടേമിലേക്ക് മാറ്റിക്കോളൂ, കുഴപ്പമില്ല. മുപ്പത് ശതമാനം സ്വിങ്ങിനായിട്ട് മാറ്റിക്കോ. ഇനി മുപ്പത് എന്നുള്ളത് നാൽപ്പത് ശതമാനം സ്വിങ്ങിന് എടുത്തോളൂ. എമർജൻസി ഫണ്ട് വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് കാശ് കിട്ടുമെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കോളൂ. പക്ഷേ ടോട്ടൽ ക്യാപിറ്റലിൻ്റെ പത്ത് ശതമാനത്തിൽ കൂടുതൽ ഇൻട്രാഡേ ട്രേഡിന് അലോക്കേറ്റ് ചെയ്യരുത്. ഇനി ട്രേഡിംഗ് ക്യാപിറ്റലിൻ്റെ ഒരു ശതമാനം വെച്ച് ഡെയിലി സിപ്പ് വാങ്ങിക്കണം, സിപ്പ് ചെയ്യണം ഇ ടി എഫിൽ. കൂടാതെ നിങ്ങൾക്കൊരു ദിവസം മാക്സിമം മൂന്ന് ശതമാനത്തിൻ്റെ നഷ്ടം വരുത്താം. മൂന്ന് ട്രേഡിൽ നിന്നും മൂന്ന് ശതമാനത്തിൻ്റെ നഷ്ടം വരുത്താം. അപ്പോൾ ഒരു ട്രേഡിൽ ഒരു ശതമാനം നഷ്ടം എന്ന് ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇനി ടാർഗറ്റ്, പൊസിഷൻ സൈസ് എന്നൊക്കെയുള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് പോകാം. അടുത്ത വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം ചെയ്യുക, ഈ വീഡിയോയുടെ താഴെ പോയിട്ട് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്, അടുത്ത കണ്ടന്റ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടത് എന്നത് നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യുക. ഒന്ന് ഒരു അഞ്ച് സെക്കൻഡ് പോസ് ചെയ്തിട്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്തോളൂ. Then അടുത്ത വീഡിയോയിലേക്ക് പോയിക്കോളൂ. അതുവരേക്കും കമൻറ്റ് ചെയ്യാതെ പോകരുത്. നിങ്ങളുടെ സപ്പോർട്ട് അതാണ്, നിങ്ങളുടെ ഒരു എനർജിയാണ് എന്നിലേക്ക് കിട്ടുന്നത്. സോ നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് തരുന്നുണ്ടോ അത്രയും ഞാൻ ആക്റ്റീവായിട്ട് റെക്കോർഡിങ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. സോ ഇനിയിപ്പോൾ ആരും കമൻറ്റ് ചെയ്തില്ലെങ്കിലും ഇത് എൻ്റെ ഒരു ധർമ്മം, എൻ്റെ ഒരു കർമ്മമായിട്ട് കണ്ടുകൊണ്ട് ഞാനിത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതല്ലേ. ഓൾറൈറ്റ്, അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Take care and bye.